വണ്ടൂരിൽ പെരുമഴ. ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി മത്സരത്തിനിടെ വേദിയിൽ ചോർച്ച. ഒരു മത്സരാർത്ഥി തെന്നി വീണു. ഇതോടെ മത്സരം അരമണിക്കൂറോളം നിർത്തിവെച്ചു. പ്രതിഷേധവുമായി മഞ്ചേരി യത്തീംഖാന സ്കൂളിലെ കുട്ടികൾ. വണ്ടൂരിൽ മഴ തുടരുകയാണ്. മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്.
ഞങ്ങൾ കളിച്ചപ്പോൾ അവിടെ കളിന്റെ ഇടയിൽ റൂഫിൽ നിന്ന് വെള്ളം ഒറ്റുണ്ട് ലീക്ക് ആയിക്കാണ്ട്. കളിന്റെ ഇടയിൽ ഞങ്ങൾ കളിച്ചു, കളി പൊട്ടി, പൊട്ടിയിട്ടില്ല. കളിച്ചതിന്റെ ഇടയിൽ കൂടെ ഒരാൾ വീണു. പക്ഷെ ഓന് കളി പൊട്ടാതെ എടുത്ത് കളിച്ചു. ഞങ്ങളെ സീനിയേഴ്സും ഇതേമാതിരി കളിച്ചപ്പോൾ കളി പൊട്ടിക്കണ, ഓല് വീണു, കളിക്ക് വീണു. ഓല് കമ്മിറ്റി ശ്രദ്ധിക്കണില്ല. മുമ്പ് മൈക്കിന്റെ പ്രശ്നമായിരുന്നു, ഇപ്പോൾ മൈക്ക് റെഡിയാക്കിയിട്ടില്ല. എന്നാലും മൈക്ക് ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ സ്റ്റേജും പ്രശ്നമാണ്. സ്റ്റേജ് ടൈൽസ് ഓട്ടോമാറ്റിക്കലി വൾക്കുന്ന ടൈൽസാണ്. അതിന്റെ ഇടയിൽ വെള്ളം ഒലിച്ചപ്പോൾ വേറെ വളിക്ക് നിൽക്കുകയാണ് എല്ലാവരും.